എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം സംസ്ഥാനത്ത് ഭൂമിയുള്ള ആളുകളും ഭൂമി വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകളും ആധാരം ഉള്ള ആളുകളും എല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് അടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക ഫേസ്ബുലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം സംസ്ഥാനത്ത് മുദ്രപേപ്പറുകളുടെ അച്ചടി നിർത്തി സംസ്ഥാനത്തെ രജിസ്ട്രേഷൻ ഇടപാടുകൾ ഈ സ്റ്റാമ്പ് ഏർപ്പെടുത്തിയതോടെയാണ് മുദ്രപത്രത്തിന്റെ അച്ചടി നിർത്തിയത് നാസിക്കിലെ പ്രസിഡായിരുന്നു മുദ്രപേപ്പറുകൾ ഇതുവരെ അച്ചടിച്ചിരുന്നത് നിലവിൽ ശേഷിക്കുന്ന മുദ്രപേപ്പറുകൾ രജിസ്ട്രേഷൻ ഇതര ഇടപാടുകൾക്കാണ് ഇനി ഉപയോഗിക്കുക അൻപത് ലക്ഷത്തോളം മുദ്രപേപ്പറുകൾ അവശേഷിക്കുന്നുണ്ട് എന്നാണ് കണക്കുകൾ ഒരു ലക്ഷം രൂപക്ക് മുകളിലുള്ള രജിസ്ട്രേഷൻ ഇടപാടുകൾക്ക് നേരത്തെ തന്നെ ഇ സ്റ്റാമ്പിംഗ് ഏർപ്പെടുത്തിയിരുന്നു ഇനി മുതൽ എത്ര തുകയുടെ രജിസ്ട്രേഷൻ രേഖപ്പെടുത്തുകയാണ് എങ്കിലും ഇ സ്റ്റാമ്പ് തന്നെ വേണം ജൂൺ രണ്ടാം വാരത്തിലാണ് ഇത് നിലവിൽ വരിക ഈ സ്റ്റാമ്പിലേക്ക് മാറിയത് പഴയ മുദ്രപത്ര വെണ്ടർമാരെ ബാധിക്കില്ല എന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട് നെറ്റുള്ള കമ്പ്യൂട്ടറും പ്രിന്ററും ഉണ്ടെങ്കിൽ ഓരോ പ്രദേശത്തും ഉള്ള അംഗീകൃത വെണ്ടർമാർക്ക് തന്നെ ഇ സ്റ്റാമ്പ് തയ്യാറാക്കാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ സമ്പൂർണ്ണ ഇ സ്റ്റാമ്പ് സംവിധാനമാക്കി മാറുകയാണ് ലക്ഷ്യം എന്ന് അധികൃതർ വ്യക്തമാക്കി തനത്ത് ഡിജിറ്റൽ റീസർവേ നടപടികൾ തുടങ്ങിയിട്ട് ഒരു വർഷം പിന്നിടുകയാണ് ഓരോ മാസത്തിലും ഇരുന്നൂറ് വില്ലേജുകൾ വീതമാണ് ഡിജിറ്റൽ റീസർവേ നടപടികൾ പൂർത്തീകരിക്കാൻ സർക്കാർ ലക്ഷ്യമിട്ടിട്ടുള്ളത് ഇതിനകം തന്നെ പല വില്ലേജുകളിലും ഡിജിറ്റൽ റീസർവേ നടപടികൾ പൂർത്തീകരിച്ചു ഡിജിറ്റൽ റീസർവേ നടപടികൾക്ക് ശേഷം സ്വകാര്യ വ്യക്തികളുടെ ഭൂമി വിസ്തീർണം കൂടിയെന്ന് കണ്ടെത്തുകയാണ് എങ്കിൽ അധിക ഭൂമി പതിച്ചു നൽകാനുള്ള നിയമത്തിന് കഴിഞ്ഞ ഒക്ടോബറിൽ സർക്കാർ അംഗീകാരം നൽകിയിരുന്നു സെറ്റിൽമെന്റ് ഉദ്യോഗസ്ഥനായ തഹസിൽദാർമാർ ഭൂ ഉടമകളുടെ ഹിയറിംഗ് നടത്തി കളക്ടറുടെ അനുമതിയോടെയാണ് ഇത് പതിച്ചു നൽകുക ഇതിനായി ജില്ലാ സംസ്ഥാന തലങ്ങളിൽ അപ്പീൽ ഉദ്യോഗസ്ഥരും ഉണ്ടാകും ആന്ധ്രാപ്രദേശിലെ നിയമത്തിന്റെ ചുവട് പിടിച്ച് കരട് തയ്യാറാക്കിയത് ലാൻഡ് റവന്യൂ കമ്മീഷണറായിരുന്നു ആധാരത്തിൽ പറയുന്നതിൽ ഉള്ളതിനേക്കാൾ ഭൂമി നിങ്ങൾക്കുണ്ട് എങ്കിൽ അധിക ഭൂമി കൈവശക്കാരന്റെ പേരിൽ ക്രമപ്പെടുത്തി നൽകാൻ കേരള വെസ്റ്റിംഗ് ആൻഡ് ലാൻഡ് അസൈൻമെന്റ് ആക്ടിനാണ് രൂപം നൽകിയിട്ടുള്ളത് റീസർവേ നിയമപ്രകാരം കൈവശമുള്ള അധിക ഭൂമി നിശ്ചിത തുക നൽകി കരം അടച്ച് കൈവശമാക്കാൻ അനുമതി നൽകുന്നതാണ് പുതിയ നിയമം നാല് അതിർത്തിയിലുള്ളവരുടെ സമ്മതപത്രം ഉടമസ്ഥാവകാശം നൽകുന്നതിനായി വേണ്ടിവരും തഹസിൽദാർമാർ തലത്തിലുള്ള ഉദ്യോഗസ്ഥനാണ് ഇതിന് അധികാരം ഉണ്ടാകുക സർക്കാർ പുറംപോക്കാണ് തൊട്ടടുത്ത് എങ്കിൽ അധികമുള്ള ഭൂമി ക്രമപ്പെടുത്തി നൽകില്ല റിസർവേ നടപടികൾക്ക് ശേഷം അധിക ഭൂമി കൈവശക്കാരൻ ക്രമപ്പെടുത്തി നൽകാനുള്ള നിയമനിർമ്മാണം പുതിയ വ്യവഹാരത്തിന് വഴി തുറക്കും എങ്കിലും വ്യാപകമായ ക്രമക്കേടുകളും ഭൂമി ദുരുപയോഗത്തിനും ഇത് ഇടയാക്കും എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട് നിലവിൽ തന്നെ ഭൂമിയുടെ അളവും പേരുമടക്കമുള്ള വ്യത്യാസങ്ങളുമായി ബന്ധപ്പെട്ട് നിലവിൽ ഒന്നേ ദശാംശം ഒന്നേ നാല് ലക്ഷം പരാതികൾ തീർപ്പാകാനുണ്ട് സംസ്ഥാനത്തെ തൊള്ളായിരത്തോളം വില്ലേജുകളിലാണ് ഈ പരാതി കൂടുതലും ഭൂമി വിസ്തീർണവുമായി ബന്ധപ്പെട്ടാണ് ധികമുള്ള ഭൂമി രണ്ടോ മൂന്നോ പ്ലോട്ട് അപ്പുറത്തുള്ള ആളുടേതും ആകാം എന്നാൽ പുതിയ നിയമത്തിൽ അദ്ദേഹത്തിന്റെ അനുമതി ആവശ്യമായി വരുന്നില്ല തൊട്ടടുത്തുള്ള ഭൂ ഉടമയുടെ അനുമതി മാത്രം തേടിയാൽ മതി എന്നതാണ് നിർദ്ദേശിക്കുന്നത് വിവിധ സ്ലാബുകളായി തിരിച്ചാകും ഉടമസ്ഥാവകാശം വിട്ടു നൽകുന്നതിന് ശുപാർശ ചെയ്യുന്നത് ഇതിനായി പ്രത്യേക ഫീസും വേണ്ടിവരും അഞ്ച് സെന്റ് വരെ കൈവശമുള്ള അധിക ഭൂമി ക്രമപ്പെടുത്താൻ ഫീസ് വേണ്ടിവരില്ല തുടർന്നുള്ള വിവിധ സ്ലാബുകളിൽ ന്യായവിലയുടെ ശതമാനം അടയ്ക്കേണ്ടി വരും അന്തിമമായി ഇത് ഭൂരേഖകളിൽ കൂടുതൽ കുരുക്കുണ്ടാക്കാനും നിയമ നടപടികളിലേക്ക് കടക്കാനും വഴിയൊരുക്കും എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട് സംസ്ഥാനത്ത് ഇതുവരെ ഇരുന്നൂറ് വില്ലേജുകളിലാണ് ഡിജിറ്റൽ ലാൻഡ് സർവേ നടപടികൾ പൂർത്തീകരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്ന് മുതൽ ആരംഭിച്ചിട്ടുള്ള പദ്ധതി ആറുമാസം കൊണ്ട് ഇരുന്നൂറ് വില്ലേജുകളിൽ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നത് എന്നാൽ അത് ഒരു വർഷം എടുത്തു വർഷം കൊണ്ട് തൊള്ളായിരത്തോളം വില്ലേജുകളും റീസർവേ നടപടികൾ പൂർത്തീകരിക്കാനാണ് സർക്കാർ ലക്ഷ്യമിട്ടിട്ടുള്ളത് ഓരോ നാട്ടിലും നടക്കുന്ന റീസർവേ നടപടികൾക്ക് മുമ്പ് അതാത് വില്ലേജ് തലങ്ങളിൽ നിന്നും റീസർവേ നടക്കുന്ന ഭൂമി ഉടമസ്ഥനെ ആ കാര്യം അറിയിക്കും ഓരോ പ്രദേശങ്ങളിലും ഗ്രാമസഭകൾ പോലെ സർവേ സഭകൾ വിളിച്ചു ചേർക്കുകയും സംശയ നിവാരണങ്ങൾ നടത്തുകയും ചെയ്യും സ്ഥലം ഉടമകളുടെ സംശയ ദൂരീകരണം നടത്തുകയും ചെയ്യും റീസർവേ നടപടികൾക്ക് ശേഷം അധികം ഭൂമി ഉണ്ട് എങ്കിൽ അതാത് വില്ലേജുകൾ കേന്ദ്രീകരിച്ചുള്ള അപേക്ഷകൾ നൽകി അധിക ഭൂമി ക്രമപ്പെടുത്തി നൽകേണ്ടത് റീസർവേ നടപടികൾ രണ്ടാം ഘട്ടം ആരംഭിക്കുമ്പോൾ സർക്കാർ തലത്തിൽ നിന്നുള്ള അറിയിപ്പ് എല്ലാ ആളുകളും റീസർവേ നടപടികൾക്ക് മുമ്പ് സ്ഥലത്തിൽ കാടുപിടിച്ച് കിടക്കുന്നുണ്ട് എങ്കിൽ അതിർത്തികളെല്ലാം തെളിച്ചിടണം എന്നുള്ളതാണ് റീസർവേ നടപടികൾ പൂർത്തിയാക്കിയിട്ടുള്ള ഭൂവിവരങ്ങൾ എൻ്റെ ഭൂമി പോർട്ടലിൽ ലഭിക്കുന്നതാണ് ഡിജിറ്റൽ റീസർവേയുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കും ടോൾ ഫ്രീ നമ്പർ ആയ ആയിരത്തി എണ്ണൂറ് നാനൂറ്റി ഇരുപത്തി അഞ്ച് അൻപത് എൺപത് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അതിലേക്ക് വെക്കുക മറ്റു വീഡിയോ